ഈ ജില്ലാ യാത്ര ഇത്രമാത്രം പ്രൗഢോജ്വലമാണെങ്കിൽ കേരളയാത്ര എത്രമാത്രം വലുതാകുമെന്നാണ് ആലോചിക്കുന്നത്. ജനം ഏറ്റെടുത്തു എന്നതിന് ഏറ്റവും വ്യക്തമായ തെളിവാണ് ഈ ജില്ലാ യാത്രക്ക് കിട്ടുന്ന സ്വീകരണങ്ങൾ. മൂന്നാമത്തെ തവണയാണ് ഈ കേരള യാത്ര. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഒന്നാം കേരളയാത്ര, കാന്തപുരത്തിൻ്റെ കേരളയാത്ര. അന്ന് മനുഷ്യ മനസ്സുകളെ കോർത്തിണക്കാൻ എന്നായിരുന്നു നമ്മുടെ മുദ്രാവാക്യം. പതിമൂന്ന് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ രണ്ടാം കേരളയാത്ര നടത്തുമ്പോൾ നമ്മുടെ മുദ്രാവാക്യം മാനവികതയെ തട്ടുണർത്താൻ ഒന്നായിരുന്നു. അവിടുന്ന് പതിമൂന്ന് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് മൂന്നാം കേരളയാത്ര നടത്തുമ്പോൾ മനുഷ്യർക്കൊപ്പമെന്നാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ഥാപിതമായ അന്ന് തൊട്ട് എന്നെന്നും ഈ പ്രസ്ഥാനം മനുഷ്യർക്കൊപ്പമാണ്, മനുഷ്യ മനസ്സുകളെ കോർത്തിണക്കാനാണ്, മാനവികതയെ തട്ടി ഉണർത്താനാണ്. ഇവിടെ മനുഷ്യരിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഒരു പ്രശ്നമേയില്ല. അത് കേവലം പ്രഖ്യാപനങ്ങളിലല്ല, മനുഷ്യർ അനുഭവിക്കുന്ന പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അവിടെ ജാതിയോ മതമോ നോക്കാതെ ആദ്യമായി ഈ വിഷയം ഏറ്റെടുക്കുന്നത് മഹത്തായ പ്രസ്ഥാനമാണ്. അതിന് ഏറ്റവും വ്യക്തമായ തെളിവല്ലേ നിമിഷപ്രിയയുടെ വിഷയം. ഈ വിഷയത്തിന് വേണ്ടി ഏറ്റവും സജീവമായി മുന്നിട്ടിറങ്ങിയത് മഹാനായ ഇന്ത്യൻ ഖാൻ മുഫ്തി സുൽത്താൻ കാന്തപുരം ഉസ്താദായിരുന്നില്ലേ? ഇവിടെ കേരള മുസ്ലിം ജമാഅത്ത് സ്ഥാപിതമായി എന്തെല്ലാം ദുരന്തങ്ങൾ, വെള്ളപ്പൊക്കങ്ങൾ, പ്രയാസങ്ങളുണ്ടായോ? കട്ടിപ്പാറടുത്ത് ഉരുൾപൊട്ടലിൽ വലിയ നാശനഷ്ടങ്ങൾ വന്നപ്പോൾ അവിടെ സഹായഹസ്തവുമായി എത്തിയത് നമ്മുടെ പ്രസ്ഥാനമല്ലേ? കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലും വലിയ പ്രകൃതി ദുരന്തങ്ങൾ സംഭവിച്ചപ്പോൾ കേരള മുസ്ലിം ജമാഅത്ത് നമ്മുടെ പ്രസ്ഥാനമല്ലേ?
ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും. നിലമ്പൂര് കവളപ്പാറയിൽ മറ്റും പ്രകൃതി ദുരന്തം സംഭവിച്ചപ്പോ അഞ്ഞൂറ് പേർക്ക് ആദ്യമായി പതിനായിരം രൂപയുമായി രംഗത്ത് വന്നത് മഹാനായ ഇന്ത്യൻ ഖാൻ മുഫ്തി സുൽത്താൻ മക്കാന്തപുരം ഉസ്താദായിരുന്നില്ലേ? അവിടങ്ങളിലെല്ലാം എത്രയെത്ര വീടുകൾ വെച്ച് കൊടുത്തു എന്ന് നിങ്ങൾക്കറിയാവില്ലേ? എല്ലാ സോണുകളിലും എത്ര വീടുകൾ വെച്ചു. കോവിഡ് നയൻറ്റീൻ സമയത്ത് ജലം ജനം പേടിച്ച് വിറങ്ങലിച്ച് നിന്നപ്പോ പ്രവാസികൾ ഇങ്ങോട്ടേക്ക് എത്തിക്കാൻ ഫ്ലൈറ്റുകൾ ചാർട്ടർ ചെയ്തെത്തിച്ചത് I C F Kerala മുസ്ലിം ജമാഅത്തിന്റെ കടം. ഓക്സിജൻ പ്ലാന്റ് മുഖ്യമന്ത്രി ആദ്യമായി ആവശ്യപ്പെട്ടത് കേരള മുസ്ലിം ജമാഅത്തിനോട്. I C F രണ്ടര കോടി രൂപ ചെലവഴിച്ച് വയനാട്ടിലും മലപ്പുറത്തും ഓക്സിജൻ പ്ലാന്റ് സ്ഥാപിച്ചതറിയില്ലേ? തിരുവനന്തപുരത്ത് ആർ സി സി ഹോസ്പിറ്റലിൻ്റെ അടുത്ത് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ആശ്വാസമായി സ്വാന്തനം ഭവന്. ഓട്ടിസം ബാധിച്ച ആയിരം ആളുകൾക്ക് അവിടെ ഒന്നും ഞങ്ങൾ ജാതി നോക്കിയിട്ടില്ല, മതം നോക്കിയിട്ടില്ല, ഞങ്ങൾ ഗ്രൂപ്പ് നോക്കിയിട്ടില്ല, വർഗം നോക്കിയിട്ടില്ല. ഓരോ രോഗിക്കും മുപ്പത്തിരണ്ടായിരം രൂപ വീതം ആയിരം പേർക്ക് നൽകിയത്. അങ്ങനെ ഈ പ്രസ്ഥാനം എന്നെന്നും മുസ്ലിമീങ്ങൾക്കൊപ്പം, എന്നെന്നും മനുഷ്യർക്കൊപ്പമാണ്, മുസ്ലിമീങ്ങൾക്കൊപ്പം എന്നല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും വിഭാഗം ആളുകൾക്കൊപ്പം എന്നല്ല, മനുഷ്യർക്കൊപ്പമാണ്. മനുഷ്യൻ്റെ വിഷമം എൻ്റെ പ്രയാസമായി കാണാൻ കഴിയണം. ഖുർആനിൽ ആദ്യത്തെ അക്ഷരം ബ ആണ്, ഏറ്റവും അവസാനത്തെ അക്ഷരം സീനാണ്. ഇത് രണ്ടു കൂടി ചേർത്താൽ ബസ് എന്നാണ്. ബസ് എന്നാൽ ഖദ് തമ്മാവ ഖദ് കമുല, പൂർണ്ണമാണ്. അതിൽ ഏറ്റവും അവസാനത്തെ അധ്യായം സൂറത്തുന്നാസാണ്. ഖുർആനിൽ ഏറ്റവും അവസാനത്തെ വേർഡ് മിനൽ ജിന്നത്തി വന്നാസ്, നാസാണ്. നാസ് എന്നാൽ മനുഷ്യർ, മനുഷ്യർക്കൊപ്പം. ഇവിടെ ജനപ്രതിനിധികളോട് പറയാനുള്ളത്, ഭരണകൂടത്തോട് പറയാനുള്ളത്, കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും ജനത്തിരക്കുള്ള ടൗണാണ് കൊടുവള്ളി. ഈ കൊടുവള്ളി ടൗണിൻ്റെ ഹൃദയഭാഗത്ത് സദാസമയത്തും വാഹന ഗതാഗതക്കുരുക്ക് കാരണം, ട്രാഫിക് ജാം കാരണം എത്ര എത്ര രോഗികൾ പെട്ടെന്ന് ചികിത്സ കിട്ടേണ്ടവർ കിട്ടാതെ പ്രയാസപ്പെടുന്നു. എത്രയെത്ര ആളുകളുടെ എയർപോർട്ടിലേക്ക് പോകുന്നത് പ്രയാസപ്പെടുന്നു. ഇതിനൊരു പരിഹാരം പ്രയോറോ മറ്റോ ആയി കാണണമെന്ന് ജനപ്രതിനിധികളോട് ആവശ്യപ്പെടുകയാണ്. കൊടുവള്ളി ഇനിയും കുറേ വികസിക്കേണ്ടതുണ്ട്. ഇവിടെ ന്യൂനപക്ഷങ്ങൾക്ക് പഠിച്ചു വളർന്ന് ഉയർന്നു വരാൻ പറ്റിയ വിദ്യാലയങ്ങൾ വേണ്ടത്ര ആയിട്ടില്ല. അതുപോലെ തന്നെ ഇവിടുത്തെ ഹോസ്പിറ്റലുകൾ, സംവിധാനങ്ങൾ സൗകര്യം കൂട്ടേണ്ടതുണ്ട്. ജനപ്രതിനിധികൾ കൊടുവള്ളിയെ ഒന്നുകൂടി വികസിപ്പിക്കാനും സൗകര്യപ്രദമാക്കാനും വേണ്ടതെല്ലാം ചെയ്യണമെന്ന് മാത്രം പറഞ്ഞ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന മഹൽവാക്യത്തോടെ ഈ മഹത്തായ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ കൂടിയ മുഴുവൻ ആളുകളും നമ്മുടെ ജില്ലാ യാത്രയുടെ സമാപനത്തിലേക്കും മഹാനായ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുമ കാന്തപുരം ഉസ്താദ് കോഴിക്കോട് എത്തുമ്പോൾ അക്ഷരാർത്ഥത്തിൽ കോഴിക്കോട് ടൗണിലെ എല്ലാ വിഭാഗം ആളുകളും അത്ഭുതപ്പെടുത്തുന്ന വിധത്തിലുള്ള ജനബാഹുല്യം. ഈ കൂടിയവരൊക്കെയും നിങ്ങളുടെ ജ്യേഷ്ഠാനുജന്മാരോട്, ബന്ധുമിത്രാദികളോട്, കുടുംബാംഗങ്ങളോട് പറഞ്ഞു, ആ സ്വീകരണം ഈ പ്രായാധിക്യത്തിലും തളരാത്ത മനസ്സോടെ, പതറാത്ത ചിത്തത്തോടെ ആവേശപൂർവം മുന്നോട്ട് വരുന്ന മഹാനായ ശൈഖുന സുൽത്താൻ കാന്തപുരം ഉസ്താദ്, നിങ്ങൾ എവിടെ വിളിച്ചാലും ഞാൻ വരാം, എപ്പോഴും വരാം, എന്തിനും ഞാൻ റെഡി എന്ന് തൊണ്ണൂറ് കഴിഞ്ഞ സുൽത്താൻ കാന്തപുരം ഉസ്താദ് പറയുമ്പോൾ അത് കേരള ചരിത്രത്തിൽ തൊണ്ണൂറ് കഴിഞ്ഞ ഒരു പണ്ഡിതൻ ഇങ്ങനെ മനുഷ്യർക്കൊപ്പം നിന്നോ എന്നത് എൻ്റെ അറിവിലില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു ചരിത്ര സംഭവമാക്കണമെന്ന് പറയാതെ തന്നെ നിങ്ങൾ ചെയ്യുമെന്നറിയാം. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ സംസാരം ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും ഒന്നുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.